Hi guys, welcome to my YouTube channel. ഇതിന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ ചാനൽ കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ Skincare എങ്ങനെ ചൂസ് ചെയ്യാന്നുള്ളതാണ്. വെറും 4 easy steps കൊണ്ട് നമുക്ക് നമ്മുടെ Skincare choose ചെയ്യാം. അതിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം basically 4 types of skin care അല്ലെങ്കിൽ at least 4 type of skin cares ഉണ്ടെന്ന് നമുക്കറിയാം. കോമ്പിനേഷൻ ഉണ്ട്, ഓയിലി ഉണ്ട്, ഡ്രൈ ഉണ്ട്, നോർമൽ ഉണ്ട്. സോ നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്കിൻ എന്താന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഈസിയാണേ, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. സോ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ സ്കിൻ പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കുക. ചിലവർക്ക് അൺഡ്രൈ പ്രശ്നങ്ങളായിരിക്കാം, ഡാർക്ക്നെസ്, അതുപോലെ ചിലർക്ക് ഇവിടെയും മൂക്കിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് ബ്ലാക്ക് കളർ അല്ലെങ്കിൽ കുറച്ച് ഷെയ്ഡ് കൂടുതലായിരിക്കാം. നിങ്ങൾക്ക് എന്താണോ ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കുക. തേർഡ് സ്റ്റെപ്പ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രോബ്ലം വന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പ്രോബ്ലം അതിന്റെ കോസിനെ ഇല്ലാതാക്കാൻ നോക്കുക. അതിന്റെ കാരണത്തെയാണ് നമ്മൾ ഇല്ലാതാക്കാൻ നോക്കേണ്ടത്. നമ്മൾ കുറെ ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോ ഒക്കെ കണ്ട് Skincare ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. മെയിൻലി നമ്മുടെ റീസൺ ആയിരിക്കത്തില്ല അവർക്ക് മുഖക്കുരു ഉണ്ടാവുന്ന റീസൺ. നമുക്ക് ചിലപ്പോൾ ഫുഡ് അലർജി ആയിരിക്കാം, അവർക്ക് ചിലപ്പം ഹോർമോണലിയോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെന്തെങ്കിലും അലർജിയൊക്കെ ആയിരിക്കാം. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ക്രീം ആയിരിക്കും. നമുക്കതിലൊന്നും ഒരു ചേഞ്ചും വരില്ല. കുറെ നാൾ യൂസ് ചെയ്താൽ ചിലപ്പോൾ മുഖക്കുരു പോവാം, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ബ്രൈറ്റൻ ആവാം, എന്തോ ആവാം. പക്ഷെ അത് അധിക നാൾ നിൽക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാവത്തില്ല. എന്താന്ന് വെച്ചാൽ എപ്പോഴും നമ്മുടെ കോസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ നോക്കുക. സോ ഇതാണ് നമ്മുടെ തേർഡ് സ്റ്റെപ്പ്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഫോർത്ത് സ്റ്റെപ്പാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. അതായത് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുക. അതായത് നിങ്ങൾക്ക് മനസ്സിലായി ഇതാണ് എന്റെ പ്രശ്നം, ഇതുകൊണ്ടാണ് എനിക്കിങ്ങനെ പ്രശ്നം വരുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, എനിക്കിതിനെ ട്രീറ്റ് ചെയ്യണം. അതനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് നോക്കി അതനുസരിച്ചുള്ള Skincare routine start ചെയ്യുക. അതനുസരിച്ചിട്ടുള്ള Skincare products നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. മുഖക്കുരു അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖക്കുരു ഉണ്ട്, നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുന്നത്, അത് മാറാൻ സഹായിക്കുന്ന Skincare നോക്കി വാങ്ങുക. അല്ലാതെ വേറെ ആൾ യൂസ് ചെയ്യുന്ന Skincare തന്നെ നമ്മളും വാങ്ങി യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്കൊന്നും ചേഞ്ച് വരാൻ പോകുന്നില്ല. നമ്മുടെ സ്കിന്നിന് എന്താണ് പ്രശ്നം അതായിരിക്കും മെയിൻലി നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. ഇനി 2 ടിപ്സ് കൂടി ഞാൻ പറഞ്ഞുതരാം. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യുക. ആദ്യം നിങ്ങൾ Skincare products വാങ്ങുമ്പോൾ എപ്പോഴും വാങ്ങിയാലും അത് ഏത് Skincare പ്രൊഡക്റ്റ് ആണോ നിങ്ങൾ വാങ്ങുന്നത് അതിന്റെ സൈറ്റിൽ തന്നെ കയറി വാങ്ങാൻ ശ്രമിക്കുക. അത് സെല്ല് ചെയ്യുന്ന, റീസെൽ ചെയ്യുന്ന കുറേ സൈറ്റ്സ് വേറെ കാണുമെങ്കിലും എപ്പോഴും അതിന്റെ സൈറ്റിൽ തന്നെ വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കുക. അതായിരിക്കും കുറച്ചുകൂടെ ലെജിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ടാമത്, നമ്മൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താന്നുള്ളത് ചെക്ക് ചെയ്യുക. ഒന്ന് ChatGPT അടുത്ത് ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ചേർന്നതാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടാക്കുന്നതാണോ എന്നുള്ള എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക.
മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഏത് സാധനം വാങ്ങിയാലും, ഇനി ഏത് ഇൻഫ്ലുവൻസറിന്റെ വീഡിയോ കണ്ടിട്ട് വാങ്ങിയാലും, ഏത് കൂടിയ പ്രൊഡക്റ്റ് വാങ്ങിയാലും, എന്ത് പ്രൊഡക്റ്റ് വാങ്ങിയാലും നിങ്ങളുടെ ഫേസിൽ ഇടുന്നതിന് മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കയ്യിലോ എവിടെയെന്ന് വെച്ചാൽ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അലർജി ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ Skincare use ചെയ്യുക. ആഫ്റ്റർ ഓൾ നമ്മുടെ ഫേസ് ആണ്, നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. സോ അത്രയും നിങ്ങൾ കരുതി വേണം ഒരു Skincare start ചെയ്യാനും Skincare use ചെയ്യാനും. പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതായാലും ആര് പറയുന്ന കേട്ടില്ല, ഞാൻ ഉൾപ്പെടെ ആര് പറയുന്ന കേട്ടിട്ടായാലും നിങ്ങൾ എല്ലാ പ്രൊഡക്ട്സും വാങ്ങി യൂസ് ചെയ്യരുത്. നിങ്ങൾ ഇത്രയും സ്റ്റെപ്സ്, ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള 4 സ്റ്റെപ്സ് ഒന്ന് നോക്കി കൺഫേം ആക്കിയിട്ട് വേണം നിങ്ങളുടെ Skincare നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ. സോ ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഏതാന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അത് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്റെ സ്കിന്നിൽ എനിക്ക് മാച്ചായ പ്രൊഡക്റ്റ് ഞാൻ ചൂസ് ചെയ്ത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് യൂസ് ചെയ്തിട്ടാണ് എനിക്ക് അത്രയും റിസൾട്ട് ഉണ്ടായത്. സോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. നിങ്ങൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിൽ thank you. ഇനി ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.